Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന ഒരു വിവാഹത്തെ കുറിച്ചാണ്. നെയ്മ് സുഹൈൽ, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് 26, ഉയരം 5'8 ആണ്, വെയിറ്റ് 66, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടിങ് വർക്കാണ് ചെയ്യുന്നത്. അക്കൗണ്ടന്റാണ്. സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. പിതാവ് അഷ്റഫ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു ബ്രദറുണ്ട്, അൺമാരീഡ് ആണ്. ഒരു സിസ്റ്റർ മാരീഡ് ആണ്. അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് 90489310009. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9048931 009. വിശദങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുകയോ 6235480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.